രണ്ട് പുതിയ വാഹനങ്ങൾ സ്വന്തമാക്കിയിരിക്കുകയാണ് നടൻ unnimukundan. ലാൻഡ് റോവർ ഡിഫൻഡറും മിനി കൂപ്പർ കൺട്രിമാൻ ഇലക്ട്രിക്കുമാണ് unnimukundan വാങ്ങിയിരിക്കുന്നത്. കേരളത്തിലെ ആദ്യത്തെ mini Countryman John Cooper works ആണ് ഇത്. നേരത്തെ defender ടു ലിറ്റർ പെട്രോളിനും ഉണ്ണിമുകുന്ദന്റെ ഗ്യാരേജിൽ ഉണ്ടായിരുന്നു. പുതിയ വാഹനവും പെട്രോൾ എഞ്ചിൻ തന്നെയാണ്. ഒരു കോടി ഒൻപത് ലക്ഷം രൂപയാണ് വാഹനത്തിന്റെ എക്സ് ഷോറൂം വില വരുന്നത്. Mini Countryman electric J C ഡബ്ല്യുവിന്റെ അറുപത്തിരണ്ട് ലക്ഷം രൂപയാണ് എക്സ് ഷോറൂം വരുന്നത്. Mini Cooper Countryman J S ഡബ്ല്യുവിന്റെ ഇലക്ട്രിക്കിന്റെ കേരളത്തിലെ ആദ്യത്തെ മോഡലാണ് ഇത്. ഇന്ത്യക്ക് ഇരുപത് ഈ കൺട്രിമാൻ ജെ സി ഡബ്ല്യു മാത്രമേ അനുവദിച്ചിട്ടുള്ളൂ. അതിലൊന്നാണ് ഇത്. കറുത്ത നിറത്തിലെ കേരളത്തിലെ ഒരേ ഒരു electric Countryman J S W ഇത് തന്നെയാണ്. ലെവൽ ടു ആൽഡാസ് സുരക്ഷാ ഫീച്ചറുകളുമായി എത്തുന്ന ഇലക്ട്രിക് കാറാണ് കൺട്രിമാൻ. ഇരുന്നൂറ്റി ഒന്ന് ബി എച്ച് പി, ഇരുന്നൂറ്റി അമ്പത് എൻ എം ടോർക്ക് പുറത്തെടുക്കുന്ന ഫ്രണ്ട് മൗണ്ടഡ് ഇലക്ട്രിക് മോട്ടോർ എന്നാണ് മിനി കൺട്രിമാൻ്റെ കരുത്ത് വരുന്നത്. എട്ട് ദശാംശം ആറ് സെക്കൻഡിൽ പൂജ്യത്തിൽ നിന്ന് മണിക്കൂറിൽ നൂറ് കിലോമീറ്റർ വേഗതയിലേക്ക് കുതിക്കും. കൂടുതൽ കരുത്തുള്ള നാനൂറ്റി തൊണ്ണൂറ്റി നാല് എൻ എം ടോർക്ക് പുറത്തെടുക്കുന്ന Countryman S E all four മോഡലും മിനി പുറത്തിറക്കുന്നുണ്ട്. ബേസ് മോഡലിന്റെ റേഞ്ച് നാനൂറ്റി അറുപത്തിരണ്ട് kilometre, S E Countryman range വരുന്നത് നാനൂറ്റി മുപ്പത്തി മൂന്ന് കിലോമീറ്റർ ആണ്. defender നൂറ്റി പത്ത് രണ്ട് ലിറ്റർ പെട്രോൾ എഞ്ചിനാണ് വാഹനത്തിൽ വരുന്നത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് ബി എച്ച് പി കരുത്തും നാനൂറ് എൻ എം ടോർക്കും ഉൽപ്പാദിക്കും ഇത്. എച്ച് എസ് ഇ വേരിയന്റ് ആണ് unnimukundan തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പേർ തിരഞ്ഞെടുക്കുന്ന വേരിയന്റുകളിൽ ഒന്ന് ഇത് തന്നെയാണ്. പന്ത്രണ്ട് ദശാംശം മൂന്ന് inch digital instrument cluster, automatic climate control, wireless charging, Meridian audio system, electrically നിയന്ത്രിക്കാൻ കഴിയുന്ന മുൻ സീറ്റുകൾ, മുന്നൂറ്റി അറുപത് degree camera, L E D ഹെഡ്ലൈറ്റുകൾ, panoramic sunroof എന്നിങ്ങനെ ഫ്യൂച്ചറുകളുടെ ഒരു നീണ്ട നിര തന്നെ ഈ എസ് യുവിൽ നമുക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും.